നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അവസാനത്തെ രണ്ട് യൂണിറ്റ്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആയിരിക്കും. ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാം. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷനിലേക്ക് പോകാം. Okay, so unit 9 and 10 ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട് യൂണിറ്റ് 9ഉം അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ question, which of the following is not a class of cost account? താഴെ പറയുന്നവയിൽ ഏതാണ് കോസ്റ്റ് അക്കൗണ്ടിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ അല്ലാത്തത്? കോസ്റ്റ് കൺട്രോൾ അക്കൗണ്ട് ആണോ, സ്റ്റോറേജ് ലെഡ്ജർ കൺട്രോൾ അക്കൗണ്ട് ആണോ, profit and loss appropriation account ആണോ, വേജസ് കൺട്രോൾ അക്കൗണ്ട് ആണോ? ഏതാണ് answer? Which is not a class of cost account?
C ആണോ?
അതെ, സി ആണ്. Profit and loss appropriation account ആണ്. Profit and loss appropriation account financial അക്കൗണ്ടിങ്ങിന്റെ ഭാഗമായി വരുന്ന P&L അക്കൗണ്ടിന്റെ എക്സ്റ്റൻഷൻ ആണ്. അത് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ കോസ്റ്റ് കൺട്രോളിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ട് അല്ല, മറിച്ച് P&L അക്കൗണ്ടിലൂടെ കിട്ടിയ പ്രോഫിറ്റ് എങ്ങനെ അപ്രോപ്രിയേറ്റ് ചെയ്തു, അതിൽ എത്ര ശതമാനം മറ്റ് പല ആവശ്യങ്ങൾക്കായി റിസർവായി മാറ്റി, മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി എന്ന് കാണിക്കുന്ന ഒരു അക്കൗണ്ട് ആണ്. So answer is C, P&L appropriation account. P&L appropriation account financial account ആണ്, not A cost account. അത് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ്. Cost accounts include control accounts related to cost centers. Cost center എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് ഇൻകർ ചെയ്യുന്ന സെന്റർ. ക്ലിയർ ആണോ? ഏതൊരു പെർട്ടിക്കുലർ സംഭവവുമായി ബന്ധപ്പെട്ടാണോ ചിലവുണ്ടാകുന്നത് അതിനെയാണ് കോസ്റ്റ് സെന്റർ എന്ന് വിളിക്കുന്നത്. പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് ചിലവുണ്ടായാൽ പ്രൊഡക്ഷൻ കോസ്റ്റ് സെന്റർ ആകാം. വേജ് നിങ്ങൾക്കൊരു ചിലവാണെങ്കിൽ അതൊരു കോസ്റ്റ് സെന്റർ ആകാം. അതിനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്കൊരു അക്കൗണ്ട് തുടങ്ങാം. അതിനെയാണ് കോസ്റ്റ് അക്കൗണ്ട് അല്ലെങ്കിൽ കോസ്റ്റ് സെന്റർ റിലേറ്റഡ് ആയിട്ടുള്ള അക്കൗണ്ട്, കൺട്രോൾ അക്കൗണ്ട് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? And elements like material, wages and overhead. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. രണ്ടാമത്തെ ചോദ്യം, the primary objective of cost account is to assist in taxation ആണോ, പ്രിപ്പയർ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ആണോ, ascertain cost of products and services ആണോ, മോണിറ്റർ റിസീവബിൾസ് ആൻഡ് പേയബിൾസ് ആണോ?
സി ആണോ?
സി ആണ്, ascertain cost of product and service. പ്രോഡക്റ്റിന്റെയും സർവീസിന്റെയും cost കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കോസ്റ്റ് അക്കൗണ്ടിംഗ് പ്രധാനമായി ഉപയോഗിക്കുന്നത്. Cost accounting focus on determining cost of production or service rendered, which help in pricing. Price ചെയ്യാൻ, നമ്മളുടെ കമോഡിറ്റിയെ പ്രൈസ് ചെയ്യാൻ സഹായിക്കും, അതിന്റെ കോസ്റ്റിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും, വേസ്റ്റേജ് കുറച്ചുകൊണ്ട്. അതുപോലെ ബെറ്റർ ഡിസിഷൻ എടുക്കാനും നമ്മളെ സഹായിക്കും.
മൂന്നാമത്, in cost accounting wages paid to factory supervisor are classified as. Factory സൂപ്പർവൈസർക്ക് കൊടുക്കുന്ന വേജിനെ എന്തായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്? ഡയറക്റ്റ് ലേബർ എന്നാണോ, ഇൻഡയറക്റ്റ് ലേബർ ആണോ, അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസസ് ആണോ, സെല്ലിംഗ് എക്സ്പെൻസസ് ആണോ? Wage paid to factory supervisors.
Sir, ബിയും സിയും കൺഫ്യൂഷൻ വരും.
അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് എന്ന് പറയുമ്പം അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടതാ. ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണെങ്കിലേ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസിനകത്ത് വരത്തുള്ളൂ. ക്ലിയർ ആണോ? എന്തായാലും സൂപ്പർവൈസർ ഓഫീസുമായി ബന്ധപ്പെട്ടതല്ല, അത് പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. പിന്നെ നോക്കാനുള്ളത് ഡയറക്റ്റ് ആണോ ഇൻഡയറക്റ്റ് ആണോ എന്ന്. അത് ഇൻഡയറക്റ്റ് ആ, കാരണം സൂപ്പർവൈസർ ആ അത് സൂപ്പർവൈസർ. ക്ലിയർ ആണോ? ആ ലേബറർ ആണ് ശരിക്കും പ്രൊഡക്ഷനിൽ ഡയറക്റ്റ് ആയി ഇൻവോൾവ് ആവുന്നത്. സൂപ്പർവൈസർ ആ ലേബററെ സൂപ്പർവൈസ് ചെയ്യത്തേ ഉള്ളൂ. അയാൾക്ക് കിട്ടുന്ന വേജ് എന്ന് പറയുന്നത് ഇൻഡയറക്ട്ലി റിലേറ്റഡ് ടു പ്രൊഡക്ഷൻ ആണ്. ക്ലിയർ ആണോ? Wage paid to factory supervisor are not directly traceable to specific product. ഒരു ഫാക്ടറിയിൽ ഒരു പ്രോഡക്റ്റ് മാത്രമായിരിക്കില്ല ഉൽപ്പാദിപ്പിക്കപ്പെടുക, ഒന്നിൽ കൂടുതൽ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കപ്പെടാം. ആ ഫാക്ടറിയെ മുഴുവൻ സൂപ്പർവൈസ് ചെയ്യുന്നതാണ് ഫാക്ടറി സൂപ്പർവൈസറുടെ ഉത്തരവാദിത്തം. അപ്പം അയാൾക്ക് കൊടുക്കുന്ന ആ പെർട്ടിക്കുലർ വേജ് ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റിലോട്ട് ഡയറക്ട്ലി ട്രേസബിൾ അല്ല. ആയിരുന്നെങ്കിൽ ഡയറക്റ്റ് കോസ്റ്റ് ആയേനെ. ക്ലിയർ ആണോ? ഡയറക്ട്ലി ട്രേസബിൾ അല്ല, കാരണം ഫാക്ടറിയിൽ പല പ്രോഡക്ട്സ് ഉൽപ്പാദിപ്പിക്കാം. അതുകൊണ്ട് അതെന്താണ്? ഇൻഡയറക്റ്റ് ഇൻ നേച്ചർ ആണ്. Hence classified as indirect labour forming part of overhead. അത് ഇൻഡയറക്റ്റ് ലേബർ, ഡയറക്റ്റ് അല്ല, അത് ഓവർഹെഡിന്റെ ഭാഗമാകുന്നു. ഇനി ലേബേഴ്സ്, ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ലേബേഴ്സ് ആണെങ്കിൽ ആ ലേബേഴ്സിന് കൊടുക്കുന്ന വേജ് ഡയറക്റ്റ് ലേബറിന്റെ ഭാഗമാകും. ക്ലിയർ ആണോ? ഇത് സൂപ്പർവൈസർ ആയതുകൊണ്ടാണ് പ്രധാനമായിട്ടും അങ്ങനെ വരുന്നത്. അത് ഫാക്ടറി സൂപ്പർവൈസർ ആണ്. ക്ലിയർ അല്ലേ?
ക്ലിയർ ആ സർ.
യെസ്. നാലാമത്തത്, which of the following method of wage payment combine both time and output? ടൈമും ഔട്ട്പുട്ടും രണ്ടും കമ്പൈൻ ചെയ്യുന്നത് ഏത് തരത്തിലുള്ള ഒരു വേജ് പേയ്മെന്റാ? സ്ട്രേറ്റ് ലൈൻ റേറ്റ് ആണോ, പീസ് റേറ്റ് സിസ്റ്റം ആണോ, ഹാൽസി പ്ലാൻ ആണോ, റോവൻ പ്ലാൻ പേയ്മെന്റ് ആണോ? ഏതിലാണ് ടൈമും ഔട്ട്പുട്ടും രണ്ടും കമ്പൈൻ ചെയ്യുന്നത്? Different methods of wage payment പഠിക്കണം. ഡീറ്റെയിൽ ആയിട്ട് നമ്മളത് ക്ലാസ് എടുത്തിട്ടുണ്ട്, അത് നോക്കണം. ഇതിന്റെ ആൻസർ വരുന്നത് റോവൻ പ്ലാൻ എന്നുള്ളതാണ്. റോവൻ പ്ലാൻ ഒരു ഹൈബ്രിഡ് വേജ് സിസ്റ്റമാ, where bonus is proportionate to the time saved, making it a combination of time and output based. Clear ആണോ? അവിടെ ഔട്ട്പുട്ടിനും പ്രാധാന്യമുണ്ട്, ടൈമിനും പ്രാധാന്യമുണ്ട്. രണ്ടിന്റെ ഒരു കോമ്പിനേഷനാ റോവൻ പ്ലാൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? നമ്മൾ ചോദിച്ച ചോദ്യവും അതായിരുന്നു. ഔട്ട്പുട്ടിനും ടൈമിനും രണ്ടിനും പ്രാധാന്യം നൽകി രണ്ടിന്റെയും ബേസിസിൽ വേജ് പേയ്മെന്റ് നടത്തുന്നത് ഏത് സിസ്റ്റമാണ്? ഏത് സിസ്റ്റം പ്രകാരമാണ്? റോവൻ പ്ലാൻ പ്രകാരമാണ്. ക്ലിയർ ആണോ? സോ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ് ഡിഫറെന്റ് വേജ് പേയ്മെന്റ് മെത്തേഡ്സ് എന്ന് പറയുന്നത്. അത് കറക്റ്റ് ആയിട്ട് നോക്കണം, ഇൻ ഡെപ്ത് തന്നെ നോക്കണം. ഓക്കെ, അഞ്ചാമത്, in a perpetual inventory system under cost accounting materials issued are recorded through. Material issue ചെയ്ത മെറ്റീരിയൽ എങ്ങനെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്? പെർപെക്ച്വൽ ഇൻവെന്ററി സിസ്റ്റത്തിൽ. പെർപെക്ച്വൽ ഇൻവെന്ററി സിസ്റ്റത്തിൽ മെറ്റീരിയൽ ഇഷ്യൂ ചെയ്തത് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്തത്? ബിൻ കാർഡിലൂടെയാണോ സ്റ്റോർ ലെഡ്ജറിലൂടെയാണോ? ബിൻ കാർഡിലൂടെയും സ്റ്റോർ ലെഡ്ജറിലൂടെയും നമ്മൾ റെക്കോർഡ് ചെയ്യുമോ, അതോ ഫിസിക്കലി വെരിഫൈ ചെയ്താണോ നമ്മൾ അതിനെ കാണുന്നത്? ഫിസിക്കലി പോയി കണ്ട് വെരിഫൈ ചെയ്യുമോ? ബിൻ കാർഡ് നോക്കുമോ? ബിൻ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ സംഭവം സ്റ്റോർ ചെയ്തിരിക്കുന്ന ഒരു ബിൻ, അതിന്റെ പുറത്തെഴുതിയിട്ടുള്ള കാർഡ്. അപ്പൊ അതിനകത്തുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് പോകുന്നതും വരുന്നതും കറക്റ്റ് ആയിട്ട് റെക്കോർഡ് ചെയ്യും. അതാണ് bin card. Clear? Store ledger സ്റ്റോറുമായി ബന്ധപ്പെട്ട ഒരു ലെഡ്ജർ ആണ്. സ്റ്റോറിൽ നിന്ന് പോയതും വരുന്നതും ഒക്കെ റെക്കോർഡ് ചെയ്യുന്ന ലെഡ്ജർ. ക്ലിയർ? ബിൻ കാർഡിലൂടെയാണോ ഒരു പെർപെക്ച്വൽ ഇൻവെന്ററി സിസ്റ്റത്തിൽ മെറ്റീരിയൽ ഇഷ്യൂ ചെയ്തത് റെക്കോർഡ് ചെയ്യുന്നത്, അതോ സ്റ്റോർ ലെഡ്ജറിലൂടെയാണോ, അതോ രണ്ടും ഉപയോഗിക്കുമോ, അതോ ഇതൊന്നും ഉപയോഗിക്കാതെ നേരിട്ട് പോയി കണ്ടു മനസ്സിലാക്കുമോ ഇപ്പൊ എത്രയുണ്ടെന്ന്? അതാണ് ചോദ്യം. എന്താ ആൻസർ?
രണ്ടും യൂസ് ചെയ്യോ?
C, both bin card and store ledger. Correct answer ആണ്. Bin card track physical quantity. Physical quantity എത്രയുണ്ടെന്ന് track ചെയ്യും. പോകുമ്പോൾ ബിൻ കാർഡിൽ അത് പോയ കാര്യവും വിവരമൊക്കെ എഴുതും. എത്ര ക്വാണ്ടിറ്റി വന്നത് കറക്റ്റ് ആയിട്ട് അതിനകത്ത് എഴുതി വെച്ചിരിക്കും. While store ledger record monetary value. Clear ആണോ? ബിൻ കാർഡിൽ ഇപ്പോൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ട്, പോയത് എത്ര എന്നതൊക്കെ കറക്റ്റ് ആയിട്ട് എഴുതി വെക്കും. സ്റ്റോർ ലെഡ്ജറിൽ ഇതിന്റെ മോണിറ്ററി വാല്യൂ എഴുതി വെക്കും. So both used in perpetual inventory to monitor material flow. Perpetual inventory സിസ്റ്റത്തില് material flow നോക്കുന്നതിന് വേണ്ടി രണ്ടും ഉപയോഗിക്കും. ബിൻ കാർഡും ഉപയോഗിക്കും, സ്റ്റോർ ലെഡ്ജറും ഉപയോഗിക്കും. രണ്ടിന്റെ കോമ്പിനേഷൻ ആണ് ഉപയോഗിക്കുന്നത്. ക്ലിയർ? ഒന്ന് ഫിസിക്കൽ മൂവ്മെന്റ്, ഫിസിക്കൽ ക്വാണ്ടിറ്റി അറിയാനും മറ്റേത് അതിന്റെ മോണിറ്ററി വാല്യൂ എത്ര വിലയുള്ളതാണ് പോയേക്കുന്നത് എന്ന് അറിയാനും വേണ്ടിയിട്ടാണ്. ഓക്കെ, ആറാമത്, primary distribution of overhead refers to. Overhead എന്ന് പറഞ്ഞാൽ ഇൻഡയറക്ട് എക്സ്പെൻസ്. അതിന്റെ പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോർഷൻമെന്റ് എമംഗ് ഡിപ്പാർട്ട്മെന്റ്സ് ആണോ? അതായത് ആ ഓവർഹെഡ് ഇൻഡയറക്ട് എക്സ്പെൻസ് ഡിപ്പാർട്ട്മെന്റിന് വീതിച്ചു കൊടുക്കുന്നതാണോ? അപ്പോർഷൻമെന്റ് എമംഗ് പ്രോഡക്ട്സ് ആണോ? പ്രോഡക്ട്സിന് വീതിച്ചു കൊടുക്കുന്നതാണോ? Re apportionment of service department ആണോ? റീ അപ്പോർഷൻമെന്റ് നടത്തുന്നതാണോ? Allocation to cost centre only, cost സെന്ററിലേക്ക് അലോക്കേറ്റ് ചെയ്യുന്നതാണോ? ഏതാണ് പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
Primary distribution ഒരു ഇൻഡയറക്ട് എക്സ്പെൻസ്. ആ,
എ ആണ് സർ.
എ ആണ്, apportionment among departments. Primary distribution involve distributing overhead to all department, production and service on suitable basis. Clear ആണോ? അപ്പം ഇൻഡയറക്ട് എക്സ്പെൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകൾക്ക് നമ്മളൊരു ബേസിസ്, അത് നമുക്ക് തീരുമാനിക്കാം ഏത് ബേസിസിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, അതിനെ പ്രൈമറി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഇൻഡയറക്ട് എക്സ്പെൻസ്, ഡയറക്ട്ലി ട്രേസ് ചെയ്യാൻ പറ്റാത്ത എക്സ്പെൻസ് നമ്മൾ ഒരു ലോജിക്കൽ ബേസിസിൽ എന്ത് ചെയ്യും? അപ്പോർഷൻ ചെയ്ത് കൊടുക്കും. ഡിപ്പാർട്ട്മെന്റുകൾക്ക് അപ്പോർഷൻ ചെയ്ത് കൊടുക്കും.
സർ.
ചോദിച്ചോ.
ഈ ഹാൽസി പ്ലാൻ, റോവൻ പ്ലാൻ ഇല്ലേ?
ആ.
നോട്ടില് നമ്മൾ പഠിച്ച സമയത്ത് അതിലും ടൈമിനെ കുറിച്ച് മാത്രമല്ലേ പറയുന്നുള്ളൂ രണ്ടിലും?
ഏതിനകത്ത്? ഹാൽസി പ്ലാനിനകത്തും റോവന്റെ പ്ലാനിനകത്തും?
Bonus is calculated as a percentage of time saved എന്ന റോവൻ പ്ലാനിൽ പഠിച്ചത്. ഹാൽസി പ്ലാനിലും അവര് ആ സ്റ്റാൻഡേർഡ് ടൈമിൽ കുറച്ച് ടൈമിന് മുന്നേ ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ബോണസ് കിട്ടും എന്നാ പറയാ.
ഓക്കെ.
അപ്പം രണ്ടും വരത്തില്ലേ?
ഞാനത് നോക്കിയിട്ട് പറഞ്ഞാൽ മതിയോ?
ആ, ഓക്കെ.
ഓക്കെ, എത്രാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു? നാലാമത്തേതോ?
ആ, നാലാമത്തെ.
നാലാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ. ഓക്കെ, നോക്കിയിട്ട് പറയാം. ആറാമത്തേത് കഴിഞ്ഞു. ഏഴാമത്തെ question, which basis most appropriate for apportioning canteen expense? നമുക്ക് ക്യാൻറ്റീൻ എക്സ്പെൻസ് ഉണ്ടെങ്കിൽ ഇൻഡയറക്റ്റാ, ക്യാൻറ്റീന്റെ സേവനം ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഏത് ബേസിസ് നമുക്ക് അപ്പോർഷൻ ചെയ്യാം? ഫ്ലോർ ഏരിയ ബേസിസ് ആണോ, നമ്പർ ഓഫ് വർക്കേഴ്സിന്റെ ബേസിസ് ആണോ, ഡയറക്ട് ലേബർ അവർ ആണോ, മെഷീൻ അവർ ആണോ? ഏത് ബേസിസിൽ ക്യാൻറ്റീൻ എക്സ്പെൻസിനെ അപ്പോർഷൻ ചെയ്യാം? ക്യാൻറ്റീൻ എക്സ്പെൻസ് ഉണ്ട്, ക്യാൻറ്റീനിൽ വന്ന് ഫുഡ് കഴിക്കുന്നത് ഒരുപാട് ആൾക്കാർ വന്ന് കഴിക്കുന്നുണ്ട്, പല ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർ കഴിക്കുന്നുണ്ട്. ഈ ക്യാൻറ്റീന്റെ എക്സ്പെൻസ് ഇൻഡയറക്ട് എക്സ്പെൻസ് ആ, ഡയറക്ട്ലി ഒരു പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒന്നും ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അപ്പോർഷൻ ചെയ്തേ പറ്റും ഒരു ലോജിക്കൽ ബേസിസിൽ. ഏതാ നമുക്ക് ലോജിക്കലി എടുക്കാൻ പറ്റുന്ന ഒരു ബേസിസ് എന്ന് പറയുന്നത്? Logical basis.
വർക്കേഴ്സിന്റെ numbers.
Number of workers ആണ്. Yes, since canteen expense benefit workers, workers ആ വന്ന് കഴിക്കുന്നത്, apportionment is best done based on the number of workers in each department. ഓരോ ഡിപ്പാർട്ട്മെന്റിലും എത്ര വർക്കേഴ്സ് ഉണ്ട്, അവരെന്തായാലും വന്ന് കഴിക്കും എന്ന അസംഷനിൽ അതിന്റെ ബേസിസിൽ ഈ എക്സ്പെൻസിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും കൂടുതൽ വർക്കേഴ്സ് ഉള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് കൂടുതൽ എക്സ്പെൻസിന്റെ പോർഷൻ പോകും, കുറവുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് കുറവ് പോർഷൻ പോകും. ക്ലിയർ ആണോ? അതൊരു ലോജിക്കൽ ബേസിസ് ആണ്. ഓക്കെ, അടുത്തത് റീ അപ്പോർഷൻമെന്റ് ഓഫ് ഓവർഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഇൻവോൾവ് ആകും അതിനകത്ത്? Allocating indirect materials, assigning cost to jobs, redistributing service department cost, identifying abnormal loss. ഏതാ?
റീ അപ്പോർഷൻമെന്റ് എന്ന് പറഞ്ഞാൽ ആ ഡെഫിനിഷനിൽ തന്നെ ഉള്ള ഒരു പോയിന്റ് ഉണ്ട്.
സി ആണോ സർ?
ഏതാ?
സി.
യെസ്, സി ആണ്, റീഡിസ്ട്രിബ്യൂട്ടിംഗ് സർവീസ് ഡിപ്പാർട്ട്മെന്റ് കോസ്റ്റ്. അത് തന്നെയാണ് റീ അപ്പോർഷൻമെന്റ് എന്ന് പറഞ്ഞാൽ. Reapportionment ensure cost from service department are fairly allocated to production department using appropriate basis. Clear ആണോ? സർവീസ് ഡിപ്പാർട്ട്മെന്റുകൾ കാണും, പ്രൊഡക്ഷന് എന്താ പറയുന്നത് അനുബന്ധമായിട്ടുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ്സ് കാണും. ക്ലിയർ ആണോ? ഫോർ എക്സാമ്പിൾ മെയിന്റനൻസ്, അവർ സർവീസാ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റ്സിന്റെ കോസ്റ്റ് എങ്ങോട്ടേക്ക് കൊണ്ടുപോകും? പ്രൊഡക്ഷനിലോട്ട് കൊണ്ടുപോകും. എന്നാൽ മാത്രമേ അത് പ്രൊഡ്യൂസ് ചെയ്ത കോസ്റ്റ്, പ്രൊഡ്യൂസ് ചെയ്ത ഗുഡ്സിന്റെ കോസ്റ്റിനകത്ത് കയറത്തുള്ളൂ. എന്നാൽ മാത്രമേ ഇതെല്ലാം കൂടെ അവസാനം ടോട്ടൽ കോസ്റ്റിനകത്ത് കയറത്തുള്ളൂ. മനസ്സിലായോ? അപ്പൊ ഈ സർവീസിന്റെ കോസ്റ്റിനെ റീ അപ്പോർഷൻ ചെയ്ത് പ്രൊഡക്ഷനിലേക്ക് അലോക്കേറ്റ് ചെയ്യുന്നു. ക്ലിയർ ആണോ? സോ അതിനെയാ റീഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. റീഡിസ്ട്രിബ്യൂട്ടിംഗ് സർവീസ് ഡിപ്പാർട്ട്മെന്റ് കോസ്റ്റ്, അതിനെയാണ് റീ അപ്പോർഷൻമെന്റ് എന്ന് പറയും. ഒമ്പതാമത്തത്, which of the following is a reason for discrepancy between cost and financial account? Cost accounts എടുത്താലും ഫിനാൻഷ്യൽ അക്കൗണ്ട്സ് എടുത്താലും പൊരുത്തക്കേടുകൾ കാണാൻ സാധിക്കും. ഈ പൊരുത്തക്കേടുകൾ ഉണ്ടാകുന്ന റീസൺസ് കുറെ പറഞ്ഞായിരുന്നു. ഈ താഴെ പറയുന്നവയിൽ ഏതാണ് അങ്ങനെയുള്ള reason? Same treatment of overhead, inclusion of notional rent in cost accounts, use of cash basis in both system, direct material valuation method.
Second option ആണ്.
Second one ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണോ? Inclusion of notional rent. Cost accounts നമ്മൾ എന്തെടുക്കും? നോഷണൽ റെന്റ് എടുക്കും. നോഷണൽ റെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ പെർട്ടിക്കുലർ സാധനം നമ്മൾ ഉപയോഗിക്കാതെ റെന്റിന് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് എത്ര റെന്റ് കിട്ടിയേനെ, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു പ്രിമൈസസ് നമ്മൾക്ക് നമ്മൾ തന്നെ സെൽഫ് ഒക്യുപ്പൈഡ് പ്രിമൈസസ് അത് റെന്റിന് കൊടുത്തിരുന്നെങ്കിൽ എത്ര റെന്റ് കിട്ടിയേനെ. ഈ രീതിയിൽ നോഷണൽ റെന്റ്, ഇമ്പ്യൂട്ടഡ് റെന്റ്, ഇതൊക്കെ നമ്മൾ കോസ്റ്റ് അക്കൗണ്ട്സിൽ എടുക്കും. ക്ലിയർ ആണോ? അതുപോലെ ഇമ്പ്യൂട്ടഡ് ഇൻട്രസ്റ്റ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ കോസ്റ്റ് അക്കൗണ്ട്സിൽ എടുക്കും. പക്ഷെ അത് എവിടെ എടുക്കത്തില്ല? ഫിനാൻഷ്യൽ അക്കൗണ്ടിൽ എടുക്കത്തില്ല. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത് കൊണ്ടാണ് കോസ്റ്റ് അക്കൗണ്ട്സ് ഫിനാൻഷ്യൽ അക്കൗണ്ട്സും തമ്മിൽ ചില ഡിസ്ക്രീപ്പൻസീസ് കാണാൻ സാധിക്കുന്നത്. Cost accounts may include notional cost like rent for owned building, നമ്മൾ തന്നെ ഓൺ ചെയ്യുന്ന ബിൽഡിങ്ങിന്റെ റെന്റ്. ക്ലിയർ ആണോ? Which are excluded in financial accounts, leading to differences. Clear അല്ലേ?
Clear.
പത്താമത്തത്, reconciliation of cost and financial account is required when. താഴെ പറയുന്ന ഏത് സിറ്റുവേഷനിലാണ് cost accounts financial accounts reconcile ചെയ്യേണ്ട situation? Integrated accounting is followed, separate cost and financial accounts are maintained, financial accounts include abnormal items, variances are adjusted monthly. ഏതാ ആൻസർ?
ഏത് സിറ്റുവേഷനിലാണ് റെക്കൺസിലിയേഷൻ ആവശ്യമായി വരുന്നത്?
സെക്കൻഡ് വൺ ആണോ?
സെക്കൻഡ് വൺ ആണ്. കാരണം സെപ്പറേറ്റ് ആയിട്ട് കോസ്റ്റ് അക്കൗണ്ടും ഫിനാൻഷ്യൽ അക്കൗണ്ടും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അപ്പൊ കോസ്റ്റ് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതിന്റെ രീതിയിലായിരിക്കും, ഫിനാൻഷ്യൽ അക്കൗണ്ട് അക്രൂവൽ ബേസിസിൽ ഡബിൾ എൻട്രി സിസ്റ്റത്തിലായിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. രണ്ടിനകത്തും ചില ഐറ്റംസ് എക്സ്ട്രാ ആയിട്ട് കോസ്റ്റ് അക്കൗണ്ട്സ് വരുന്നുണ്ട്, അങ്ങനെ ഇൻക്ലൂഡഡ് അല്ലാത്ത ഐറ്റംസ് ഉണ്ട്. സോ ഇതിന്റെയൊക്കെ കാരണത്താൽ രണ്ടും തമ്മിലുള്ള പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് ഒന്നായിരിക്കത്തില്ല. സോ ഇത് കാണിക്കാൻ റെക്കൺസിലിയേഷൻ സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ട് വരും. So reconciliation is essential when there are separate books to explain differences in profit or loss due to different treatment. Cost account പ്രകാരമുള്ള പ്രോഫിറ്റ് ഓർ ലോസ് അതായിരിക്കത്തില്ല ഫിനാൻഷ്യൽ അക്കൗണ്ട്സ് പ്രകാരമുള്ളത്. എന്തുകൊണ്ട് ഈ ഡിഫറൻസ് വന്നു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് റെക്കൺസിലിയേഷൻ. ഒരിക്കലും ഈ ഡിഫറൻസ് ഇല്ലാതാക്കാനല്ല. ഡിഫറൻസ് വന്നു, why this difference occurred, അത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് റെക്കൺസിലിയേഷൻ നടത്തുന്നത്.